അച്ഛൻ,
ഇതെന്തിനാ ഇങ്ങോട്ട് വന്നത്?
അത് ഒന്ന് കാണണമെന്ന് തോന്നി.
ഞാൻ അങ്ങോട്ട് വന്ന് കാണാറുണ്ടല്ലോ.
മോളെയല്ല,
പൊയ്ക്കോളൂ. അഭി പെട്ടെന്നെങ്ങാനും കയറി വന്നാ വഴക്കാവോ?
പെട്ടെന്ന് വരില്ല. ഏതായാലും ഒരു മണിക്കൂർ കഴിയും. അങ്ങനെ പറഞ്ഞാണ് മോൾ എന്നെ കൂട്ടി വന്നത്.
അമൃതേച്ചിയോ?
ആ അതെ, ഒന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹം പറഞ്ഞപ്പോ അവളാ എന്നെ കൊണ്ടുവന്നത്. വഴക്കുണ്ടാകാതിരിക്കാൻ അഭിയെ മനഃപൂർവ്വം അവൾ വിളിച്ചോണ്ട് പോയതാ.
ഞാൻ പറഞ്ഞില്ലേ അമ്മേ എന്തോ കാര്യമുണ്ടെന്ന്.
നിനക്ക് സുഖമാണോ ഭാരതി?
മക്കൾ എനിക്ക് ഇതുവരെ ഒരു സങ്കടങ്ങളും വരുത്തിയിട്ടില്ല.
സങ്കടമുണ്ടാക്കിയത് മുഴുവൻ ഞാനാണല്ലോ. മാപ്പ്.
മാപ്പ് പറഞ്ഞാ തീരാത്ത തെറ്റുകളല്ലല്ലോ ചെയ്തു കൂട്ടിയത്.
അല്ല, നിന്റെ കണ്ണീര് കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. വെറുക്കുന്നുണ്ട് നീ എന്നെ ഒരുപാട്, അല്ലേ?
ആദ്യം കണ്ണീര് വീണ് തലയണ ഒരുപാട് നനഞ്ഞു. പിന്നെ അത് ദേഷ്യമായി, കാലക്രമേണ വെറുപ്പായി. അത് നിങ്ങളോടല്ല, എന്നോട്. ഭർത്താവിനെ കൂടെ നിർത്താൻ കഴിവില്ലാത്ത എന്നോട് തന്നെ എനിക്ക് വെറുപ്പായിരുന്നു.
ഒന്നും നിന്റെ കുറ്റമല്ല ഭാരതി. എന്റെ വഴിവിട്ട ജീവിതത്തിന് നീ ഒരു കാരണമല്ല. എന്റെ ആരോഗ്യത്തോടും ചെറുപ്പത്തോടും എനിക്ക് തന്നെ തോന്നിയ അഹങ്കാരമായിരുന്നു.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആയുസ്സും ആരോഗ്യം ഇനി തിരിച്ചു കിട്ടില്ലല്ലോ.
ആയുസ്സുള്ളിടത്തോളം കാലം എനിക്ക് ഇനി നിനക്കും മക്കൾക്കും ഒപ്പം കഴിയണമെന്നുണ്ട്. നിനക്കെതിർപ്പില്ലെങ്കിൽ.
ഞാൻ സമ്മതിച്ചാലും അഭി സമ്മതിക്കില്ലല്ലോ.
കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. അമൃതമോൾ എനിക്ക് വേണ്ടി സംസാരിക്കും. ഞാൻ അവന്റെ കാല് പിടിക്കും. സമസ്ത അപരാധങ്ങളും ഏറ്റുപറയും. ശേഷിച്ച കാലം ഈ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിക്കൊള്ളാം ഞാൻ.
നിങ്ങളെ ഇങ്ങനെ കണ്ണീരോടെ കാണുന്നത് എനിക്കിഷ്ടമല്ല.
ഭാരതി, ഇത് നിനക്കാ ഒരു സാരി
എനിക്ക് വേണ്ട.
വാങ്ങണം. ഇതിലപ്പുറം തരാനുള്ള വരായികയില്ല എനിക്ക്. ഉം. നീ ഇത് വാങ്ങാതിരുന്നാ ഞാൻ നെഞ്ചുമുട്ടി.
ഹലോ ഡോക്ടർ, എന്താ പെട്ടെന്നൊരു കോൾ? ഉം, ശരി, വിളിച്ചതെന്തിനാണെന്ന് പറ. ഓഹോ, എന്നിട്ട്? ആ ശരി, thank you doctor. Mahendra, ഒരു വാർത്തയുണ്ട്. ഡോക്ടർ അശോക വിളിച്ചത്. നമ്മൾ കുറച്ചു ദിവസമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യത്തിന്റെ കാരണം മനസ്സിലായി. ഈ കാരണത്തെ കാര്യമായിട്ടങ്ങ് ഉപയോഗിച്ചാ ഇപ്പം നമ്മുടെ മുന്നിലുള്ള പ്രശ്നത്തിന് പരിഹാരവും ആവും.
ചേച്ചി കാര്യം പറ.
അഭിമന്യുവിന്റെ അമ്മ ഭാരതി അമ്മയ്ക്ക് സീരിയസ് ആയിട്ട് എന്തോ ഹാർട്ട് പ്രോബ്ലം ഉണ്ട്. ഏറി വന്നാ ആറു മാസത്തെ ആയുസേ ഉള്ളൂന്നാ ഡോക്ടർ പറയുന്നേ.
ആ തള്ള ജീവിക്കുകയോ മരിക്കുകയോ ചെയ്യട്ടെ, അതിന് നമുക്കെന്താ? ആ പിന്നെ ചേച്ചി, ആറ് മാസം കഴിഞ്ഞിട്ടുള്ള പ്രശ്നമല്ല എനിക്കുള്ളത്. നാളെ നടക്കാൻ പോകുന്നതേ അമൃതയുടെ കല്യാണമാ.
ഇതാ മഹേന്ദ്ര, നിനക്ക് ഈ ആവേശം മാത്രമേ ഉള്ളൂ, ബുദ്ധിയില്ല എന്ന് പറയുന്നത്. അഭിമന്യുവിന്റെ അമൃതയുടെയും കല്യാണം ധൃതി പിടിച്ച് നടത്തുന്ന എന്തിനാണെന്ന് നമ്മൾ എത്ര അന്വേഷിച്ചു, കാര്യം മനസ്സിലായില്ലല്ലോ. ആ ആ ചോദ്യത്തിനുള്ള ഉത്തരവല്ലേ മഹേന്ദ്ര ഡോക്ടറെ വിളിച്ചു പറഞ്ഞത്. ഭാരതി അമ്മ മരിച്ചു പോകുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ആ മരണം നടക്കുന്നതിന് മുമ്പ് കല്യാണം നടത്തണം. അങ്ങനെ ഒരു ആഗ്രഹം ഭാരതി അമ്മയ്ക്ക് ഉണ്ടാവും എന്നുള്ളത് ആദ്യത്തെ കാര്യം. മരണം നടന്നാ പിന്നെ ഒരു കൊല്ലമെങ്കിലും കഴിഞ്ഞേ കല്യാണം നടത്താൻ പറ്റൂ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം.